നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം ഗസയിലെ റഫയിൽ വെച്ച ഇസ്രായേൽ വെടിവെപ്പ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട കൊല്ലപ്പെട്ട മുൻ ഇന്ത്യൻ ആർമി ഓഫീസർ കൊല്ലപ്പെട്ട സംഭവത്തിൽ ഐക്യരാഷ്ട്രസഭ ഇന്ത്യയോട് അനുശോചനം രേഖപ്പെടുത്തുകയും മാപ്പ് പറയുകയും ചെയ്തു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യൻ ആർമിയിൽ നിന്ന് അകാലത്തിൽ വിരമിച്ച കേണൽ വൈഭവ് അനിൽ ഖാല എന്ന നാൽപ്പത്തിയാറ് വയസ്സുകാരനാണ് രണ്ട് മാസം മുമ്പ് യു എൻ ഡിപ്പാർട്ട്മെന്റ് ഓഫ് സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റിയിൽ സെക്യൂരിറ്റി കോർഡിനേഷൻ ഓഫീസറായി ചേരുന്നത് തിങ്കളാഴ്ച രാവിലെ ഗസയിലെ യുദ്ധബാധിതമായ റഫേൽ യൂറോപ്യൻ ആശുപത്രിയിലേക്ക് പോകുമ്പോൾ യു വാഹനം ഇടിച്ചു ജോർദാനിൽ നിന്നുള്ള മറ്റൊരു ഡി എസ് എസ് ഉദ്യോഗസ്ഥനും കൊല്ലപ്പെട്ടിരുന്നു കശ്മീരിലെ പതിനൊന്ന് ജമ്മു കാശ്മീർ റൈഫിളിന്റെ കമാൻഡർ ആയിരുന്ന വൈഭവ് അനിൽ കാലയുടേതാണ് കഴിഞ്ഞ വർഷം ഇസ്രായേൽ ഹമാ സംഘർഷം ആരംഭിച്ചതിന് ശേഷം ഐക്യരാഷ്ട്ര സംഘടനയുടെ ആദ്യത്തെ അന്താരാഷ്ട്ര അപകടമാണെന്നാണ് പറയുന്നത് ഞങ്ങളുടെ ക്ഷമാപണവും ഇന്ത്യൻ സർക്കാരിനോടും ജനങ്ങളോടും ഞങ്ങളുടെ അനുശോചനവും അറിയിക്കുന്നു യു എൻ സെക്രട്ടറി ജനറൽ അറ്റോണിയോ ഗുഡ്രസിന്റെ ഡെപ്യൂട്ടി വക്താവ് ഫർഹാൻ ഹക്കാണ് ചൊവ്വാഴ്ച പ്രതിദിന പത്ര സമ്മേളനത്തിൽ പി ടിഐയുടെ ചോദ്യത്തിന് മറുപടിയായി ഉത്തരം നൽകിയത് ഇന്ത്യ നൽകിയ സംഭാവനകളെ ഞങ്ങൾ അഭിനന്ദിക്കുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു മാരകമായ ആക്രമണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ യു ഒരു വസ്തുതാ അന്വേഷണ സമിതിയെ നിയോഗിച്ചിട്ടുള്ളതായും ഹക്ക പറയുകയാണ് ഇത് വളരെ നേരത്തെ തന്നെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് ത്തിന്റെ വിശദാംശങ്ങൾ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിൽ പരിശോധന പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ടെന്നും ഹക്ക് പറയുന്നുണ്ട് എന്തായാലും സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെന്റ് ആണ് വസ്തുത അന്വേഷണം ദൌത്യം സജ്ജമാക്കിയിട്ടുള്ളത് രണ്ട് യു എൻ സ്റ്റാഫ് അംഗങ്ങളും സന്ദർശിച്ചിരുന്ന വെളുത്ത യു എൻ വാഹനത്തിന്റെ പിൻഭാഗത്ത് ആയുധം തട്ടിയതായും അതാണ് ഈ കൊല ഈ കൊലപാതകത്തിന് കാരണമെന്നും പറയുന്നുമുണ്ട് എന്തായാലും നിലവിൽ ഐക്യരാഷ്ട്ര സഭയ്ക്ക് ഗസിൽ എഴുപത്തിയഞ്ച് അന്താരാഷ്ട്ര സ്റ്റാഫുകളാണ് ഉള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു ഈ സംഭവം എങ്ങനെ സംഭവിച്ചുവെന്നും എന്താണ് സംഭവിച്ചത് തിന്റെ സ്വഭാവമെന്നും കൃത്യമായി നിർണ്ണയിക്കാൻ ഞങ്ങൾ ഇസ്രായേലുമായി ചർച്ച നടത്തുകയാണ് ആക്രമണവുമായി ബന്ധപ്പെട്ട യു എൻ ഇസ്രായേൽ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടുണ്ടോ ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്ന ചോദ്യത്തിൽ ഹക്ക മറുപടി നൽകിയിട്ടില്ല എന്തായാലും പ്രദേശത്തെ ടാങ്കിൽ നിന്ന് വെടിയേറ്റതെന്ന് യു എൻ വിശ്വസിക്കുന്നതായും അദ്ദേഹം പറയുന്നുണ്ട് വ്യത്യസ്ത സൈറ്റുകളിലേക്ക് ആളുകളെ കൊണ്ടുവരുന്ന കാര്യത്തിൽ പതിവ് ജോലികൾ നടക്കുന്നുണ്ടെന്നും ഇത് അതിന്റെ ഭാഗമാണ് എന്നുമാണ് അദ്ദേഹം പറയുന്നത് കേണൽ വൈഭവ് കാലയുടെ വിയോഗത്തിൽ അതിയായ ദുഃഖമുണ്ടെന്ന് യു എനിലെ ഇന്ത്യയുടെ സ്ഥിരം ദൗത്യ വിഭാഗം ഒരു എക്സ് പോസ്റ്റിൽ പറയുന്നുമുണ്ട് യു എൻ മേധാവി ഗുഡ്രസ് കാലയുടെ മരണത്തെക്കുറിച്ചും മറ്റ് ഡി എസ് എഫ് ഉദ്യോഗസ്ഥരുടെ പരിക്കിനെ അദ്ദേഹം പറയുകയുണ്ടായിരുന്നു ദുഃഖം രേഖപ്പെടുത്തുകയും ചെയ്തു ഗസയിലെ സംഘർഷം കനത്ത നഷ്ടം തുടരുന്ന സാഹചര്യത്തിൽ സാധാരണക്കാർക്ക് മാത്രമല്ല മാനുഷിക തൊഴിലാളികൾക്കും അടിയന്തര മാനുഷിക വെടിനിർത്തലിനും എല്ലാ ബന്ദികളെ മോചിപ്പിക്കുന്നതിനുമുള്ള അടിയന്തര ആഭ്യന്തര സെക്രട്ടറി ജനറൽ ഇതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ടെന്നും പറയുകയുണ്ടായി എന്തായാലും മനുഷ്യത്വമുള്ള തൊഴിലാളികൾ സംരക്ഷിക്കപ്പെടണം യു എൻ ഉദ്യോഗസ്ഥർക്ക് നേരെയുള്ള എല്ലാ ആക്രമണങ്ങളെയും ഞാൻ അപലപിക്കുന്നുവെന്നും ഉടനടി മാനുഷിക വെടിനിർത്തലിനും എല്ലാ ബന്ദികളെ മോചിപ്പിക്കുന്നതിനുമായുള്ള അടിയന്തര അഭ്യർത്ഥന നടത്തുന്നുണ്ട് എന്നും അദ്ദേഹം പറയുന്നു അതേസമയം ഗസയിൽ നൂറ്റി തൊണ്ണൂറിലധികം യു എൻ ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു